എത്ര പെട്ടെന്നല്ലേ കൊല്ലങ്ങൾ പോകുന്നത്. ഞാൻ ചെറുവത്തൂരെത്തുന്നവരെ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുന്നതിനും എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട്. ഏതു ജനിച്ചതും പേര് വിളിയും ചോറ് കൊടുക്കലും ഫസ്റ്റ് ബർത്ത്ഡേയും ഇതാ ഇപ്പോൾ സെക്കൻഡ് ബർത്ത്ഡേയും നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. ഏതുവിൻ്റെ എല്ലാ മൊമെൻറ്റ്സും നമ്മൾ ഭയങ്കര സ്പെഷ്യലാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അങ്ങോട്ടേക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നില്ല രണ്ട് വയസ്സായി എന്നുള്ള കാര്യം. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയം two thousand twenty three March or April, I don't remember. പക്ഷേങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം പഠിക്കാനൊന്നും ഇല്ലല്ലോ, കാരണം കോളേജ് അഡ്മിഷന് വേണ്ടിയിട്ട് എല്ലാം ട്രൈ ചെയ്യാണ്ടിരിക്കലും റിസൾട്ട് വരണമല്ലോ. അപ്പോൾ ഫോണ് ഫോണ് തന്നെ ഡെയിലി. അപ്പോൾ ഒരു ദിവസം രാത്രി ഞാനിങ്ങനെ ഫോണിലെന്തോ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂത്ത വിളിച്ചു പെട്ടെന്ന്. അല്ലെങ്കിലും മൂത്ത ഡെയിലി വിളിക്കുന്നതാണ്. അപ്പോൾ മൂത്ത വിളിച്ചു. അപ്പോൾ ഞാൻ കോൾ എടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അനു പ്രിയങ്കച്ചിക്ക് വിശേഷമുണ്ട് കേട്ടാ, എല്ലാവരോടും പറഞ്ഞേ മൂത്തക്ക് ഫോൺ കൊടുക്കുന്നല്ല. അപ്പം ഞാൻ ഏ ആ ഒരു നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റും ഇതും ഉണ്ടാവുമല്ലോ. അങ്ങനെ മൂത്ത എല്ലാവരോടും പറഞ്ഞു. പക്ഷെ നമുക്ക് പോയി കാണാൻ പറ്റൂലായിരുന്നു, കാരണം പ്രിയോ ആ സമയത്ത് ബഹ്റൈനിലേനുള്ളത്. പ്രിയോ എനിക്ക് തോന്നുന്നു അഞ്ചാം മാസത്തിലാണ് നാട്ടിലേക്ക് വന്നത്. പ്രിയോ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്. അങ്ങനെ അഞ്ചാം മാസത്തിൽ നാട്ടിൽ വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടേത്ത് ഒമ്പതാം മാസത്തിൽ അവർക്ക് ഇങ്ങോട്ട് വന്നിട്ട് വയറ് കാണാൻ ചടങ്ങുണ്ടായിരുന്നു. അത് പിന്നെ ഭാഗ്യശേട്ടൻ നാട്ടിലെത്തി. ഇവർക്ക് ആകെ മിസ്സായത് മെറ്റേണിറ്റി ഷൂട്ട് മാത്രം. അത് ഭാഗ്യശേട്ടൻ നാട്ടിലെത്തി രണ്ട് ദിവസം കഴിഞ്ഞ് ചെയ്യാന്ന് ഇവർ പ്ലാൻ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഏതു പുറത്ത് വന്ന് ഏതുവിന് അത്രയും സമയം കൂടെ വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമയില്ല. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടായിരുന്നു ഡ്യൂ ഡേറ്റ് പറഞ്ഞത്. പക്ഷേ ഏത് വേഗം തന്നെ വന്നു. അങ്ങനെ കുറേ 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 സ്റ്റോറീസ് ഉണ്ട്. ഭാഗ്യശേട്ടൻ പ്രിയുവിനെ കണ്ട് തിരിച്ച് ചെറുവത്തൂരേക്ക് പോകുമ്പോൾ പകുതി എത്തി, പയ്യന്നൂർ എത്തിയിട്ടേ ഉള്ളൂ. അപ്പാണ് പ്രിയുവിന് വേദന വന്നിട്ട് ഏട്ടൻ വിളിക്കുന്നത്, ഇങ്ങനെ മാളുവിന് വേദന വന്നിട്ടുണ്ട്, നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണ് എന്ന് പറഞ്ഞിട്ട്. ബൈ the by, ഭാഗ്യശേട്ടൻ എന്ന് പറയുന്നത് പ്രിയുവിൻ്റെ ഹസ്ബൻഡാണേ, അത് പറയാൻ വിട്ടുപോയി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇന്ന് ഏതുവിന് രണ്ട് വയസ്സായി. അപ്പം നമ്മൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിനേനും. ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഈ കടി വാങ്ങി, ഞാൻ പരിപ്പൊട വാങ്ങി. പരിപ്പൊട തിന്നതിൻ്റെ കൂടെ ഞാൻ അതിൻ്റെ കൂടെ തന്ന പേപ്പറും തിന്നു. ആ പേപ്പറിൻ്റെ കഷ്ണം കുറേ തിന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. ഞാൻ നോക്കുമ്പോൾ വായിന്നൊരു ചെറിയ കഷ്ണം പേപ്പർ കിട്ടി. പിന്നെ ഞാൻ എൻ്റെ കയ്യിലെ പേപ്പർ നോക്കുമ്പോൾ ആ സൈഡ് അങ്ങനെ ഞാൻ തിന്നു. ആ പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ.